വയോജനങ്ങൾക്കായി നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി. ചവറ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ C D S, taluk legal service committee എന്നിവ സംയുക്തമായാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ആരോഗ്യ, പോഷണ, ശുചിത്വ സംരക്ഷണ ക്ലാസും നടത്തി.
കുടുംബശ്രീ കൊല്ലം ജില്ലാ മിഷൻ, ചവറ ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ C D S, Karunagappally taluk legal services committee എന്നിവ സംയുക്തമായാണ് വയോജനങ്ങൾക്കായി നിയമബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കൃഷ്ണനട എൻ എസ് എസ് കരയോഗ മന്ദിരത്തിലായിരുന്നു ക്ലാസ്. ഇതോടൊപ്പം തീരശ്രീ എന്ന പേരിൽ ആരോഗ്യ, പോഷണ, ശുചിത്വ സംരക്ഷണ ക്ലാസും ഔഷധ കിറ്റ് വിതരണവും നടത്തി. കരുനാഗപ്പള്ളി താലൂക്ക് Legal Services Committee panel advocate advocate Sajeendrakumar C വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
വയോജനങ്ങളാവുമ്പോൾ നമുക്കൊരു ഹെൽപ്പിന് ഒരാൾ വേണമല്ലോ. അതുകൊണ്ട് വന്നതാണോ? അല്ല. അവര് നാളെ എന്തായിക്കോളും വയോജനങ്ങള്. അപ്പൊ നമുക്ക് ഇഷ്ടമല്ലാത്ത ഒരു സാധനമാണ് ആ വാക്ക്. അതുകൊണ്ട് ഞാൻ എവിടെ ചെന്നാലും വയോജനം എന്ന് പറയത്തില്ല, സീനിയർ സിറ്റിസൺ എന്നാണ് പറയുന്നത്. നമ്മൾ മുതിർന്ന പൗരൻ. അത് കേൾക്കുമ്പോൾ ഒരു സുഖമല്ലേ? മു ആ, അതാണ് ഈ ചേട്ടന്റെ ആ ആവേശം കണ്ടോ? ഇപ്പൊ എത്ര വയസ്സായി? എഴുപത്തിരണ്ടിലുണ്ടാകുന്ന ആവേശം കണ്ടോ? മുതിർന്ന പൗരൻ എന്ന് പറയുമ്പോ, അല്ലേ? എവിടെ ചെന്നാലും. ഇപ്രാവശ്യം വോട്ട് ചെയ്യാൻ പോയില്ലേ? മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക പരിഗണനയില്ലായിരുന്നോ? വോട്ടിനും പോയില്ലേ? വോട്ട് ചെയ്യാൻ പോയില്ലേ എന്ന്? വോട്ട് ചെയ്യാത്തവരാണോ ഇരിക്കുന്നതെല്ലാം? പൗരന്റെ മൗലിക അവകാശമാണ് വോട്ട്. അത് ചെയ്ത് കുത്തി ഇട്ടില്ലയോ? ഇട്ടു. ആ, അപ്പം പിന്നെ അവിടെ ചെന്നപ്പോഴും നിങ്ങൾക്ക് എന്ത് കിട്ടി? ഭയങ്കര ക്യൂ വന്നാൽ പോലും നിങ്ങൾക്ക് എന്ത് കിട്ടി? ഒരു പ്രത്യേക പരിഗണന കിട്ടി.
ആരോഗ്യ, പോഷണ, ശുചിത്വ സംരക്ഷണത്തെക്കുറിച്ച് Retired Medical Ayurveda Officer Doctor S Padmakumar class നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം ചവറ പഞ്ചായത്ത് അംഗം കെ സുരേഷ് ബാബു നിർവഹിച്ചു.
സമൂഹത്തിൽ അവരെ അംഗീകരിക്കത്തക്ക തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അവരുടെ ആരോഗ്യ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും അവരുടെ ജീവിത നിലവാരം സംരക്ഷിക്കുന്നതിനും ആവശ്യമായ തരത്തിലുള്ള പ്രവർത്തനം ഗവൺമെൻറ് നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കുടുംബശ്രീ മുഖാന്തരം വയോജനങ്ങൾക്ക് തന്നെ പ്രത്യേക പ്രാധാന്യം നൽകിക്കൊണ്ട്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മുൻനിർത്തിക്കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള സഭകളെല്ലാം കൂടുകയും ഓരോ വാർഡിലെയും വയോജനങ്ങളുടെ പ്രത്യേക യൂണിറ്റുകൾ രൂപീകരിച്ചുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതെല്ലാം കുടുംബശ്രീ വഴി ചെയ്യാൻ കഴിയുന്ന സഹായങ്ങളെല്ലാം ചെയ്യുന്ന പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ജീവിതത്തിൻ്റെ ആ തത്രപ്പാടിൽ ഉദ്യോഗ മത്സരത്തോടു കൂടിയുള്ളൊരു ജീവിതം, മത്സരാധിഷ്ഠിതമായ ജീവിതം നയിക്കുകയാണ് എല്ലാവരും.
പാലക്കടവ് വാർഡംഗം എ സരോജിനി അധ്യക്ഷത വഹിച്ചു. പ്രിയ ജോൺ സ്വാഗതം പറഞ്ഞു. സുരേഷ് ബാബു, സരോജിനി, പ്രിയ ജോൺ എന്നിവർ ചേർന്ന് ഔഷധ കിറ്റുകൾ വിതരണം ചെയ്തു. ജില്ലാ മിഷൻ ജീവനക്കാരായ വീണ, ലെനോറ, രശ്മി, ഷജീല, സി ഡി എസ് അംഗങ്ങളായ മിനി മോഹൻ, ലിബി, എ ഡി എസ് അംഗങ്ങൾ, വയോജനങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. രശ്മി നന്ദി രേഖപ്പെടുത്തി. News bureau, Chavara.